അപ്പോൾ ഇതാണ് നമ്മുടെ അലാവുദീന്റെ കുട്ടകം. ഇതിനകത്ത് നമുക്ക് കുറച്ച് പോത്തിറച്ചി വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ബീഫ് ഇതിനകത്തോട്ടിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യാൻ വേണ്ടി കുറേ പാടുപെട്ട്. ആദ്യം വെച്ചേക്കുന്ന ദേ വിസിലിന്റെ മണ്ടയ്ക്കാ. ടെൻ ടടരൻ ടെൻ ടടരൻ. അവസാനം കുറേ പണിപ്പെട്ട് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ച്. അതിനുശേഷം ഇതിന്റെ രണ്ട് ചെവിയും പിടിച്ചിടണം. അത് കഴിഞ്ഞ് മുകളിലോട്ട് ആ കാണുന്ന സ്ക്രൂ പിടിച്ച് തിരിച്ച് ഇടുക ചെയ്യണ്ടേ. സ്ക്രൂ തിരിക്കുന്നത് ഞാൻ കുട്ടകം മൊത്തത്തിൽ തിരിച്ചിട്ടായിരുന്നു. ഇതേ നോക്കി, പക്ഷെ നല്ല പ്രഷറായതുകൊണ്ട് എളുപ്പം ഇത് കുക്കായി കിട്ടും. നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന കുക്കറായത് കേട്ടോ. എനിക്ക് തിരിക്കാനായിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു ആ സ്ക്രൂവ്. പിന്നെ അവസാനം ഞാൻ തിരിച്ചൊപ്പിച്ചൊക്കെ വെച്ച് ദേ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കേ. അതിനുശേഷം ഒരു പാനെടുത്ത് അതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്യണം. അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് ബീഫ് തട്ടിക്കൊടുക്കണം. എന്നിട്ട് ഈ വെള്ളമെല്ലാം പോകുന്നിടം വരെ നന്നായിട്ട് വറ്റിക്കണം. അപ്പോൾ ദേ നമ്മുടെ അലാവുദ്ദീന്റെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. Okay, bye.